ഉപ്പുവെള്ളം കയറി കഴിഞ്ഞാൽ വീടുകൾ തന്നെ ഒരു 15 വർഷം പോലും ഒരു വീട് വെച്ച് കഴിഞ്ഞാൽ നിലനിൽക്കില്ല. ഉപ്പ് കയറി കഴിഞ്ഞാൽ വീട് തെള്ളിപ്പോയി, വീട് നശിച്ചു പോകുന്നില്ല. ആ ഒരു പ്രശ്നം, വേലിയേറ്റ വെള്ളപ്പൊക്കം 10-ഓ 15 വർഷത്തിൽ പോലും ഞങ്ങൾ പഞ്ചായത്ത് അവിടെ വെച്ച് വീട് വെച്ചാൽ നിലനിൽക്കില്ല. അതിന് മുമ്പ് നശിച്ചു പോകുന്ന അവസ്ഥ. അപ്പൊ ശരിക്കും സ്വാഭാവികമായിട്ട് എല്ലാവരും വിട്ടുപോകുന്ന അവസ്ഥയിലേക്കാണ് ഇപ്പോൾ വരുന്നത്. ഞാൻ ഇപ്പൊ ഒരു ഞങ്ങൾ പഞ്ചായത്തുള്ള ലെവലാണെങ്കിൽ റോഡ് പണിതില്ല, ഒരു കോൺക്രീറ്റ് റോഡ് പണിതാലും ഒരു കലുങ്ക് പണിതാലും എല്ലാം ഒരു 10 വർഷം കഴിയുമ്പോഴത്തേക്കും നശിച്ചു പോകുന്ന അവസ്ഥ. അപ്പൊ ഇതിനെ എങ്ങനെ ഇതിലേക്കെല്ലാം എങ്ങനെ മുന്നോട്ട് പോകും? ഒരു വലിയ പ്രതിസന്ധി പോവുകയാണ്.
വിചാരിക്കുന്ന പോലെ സാധാരണ വെള്ളമല്ല, ഉപ്പുവെള്ളമാണ്. ആൻഡ് ഉപ്പുവെള്ളം നിരന്തരമായി കയറിക്കൊണ്ടിരിക്കുമ്പോൾ അത് പതുക്കെ സ്ട്രക്ചറൽ ആയിട്ടുള്ള കൊറോഷനും ഇൻസ്റ്റെബിലിറ്റിയും കൊണ്ടുവരികയാണ്. അപ്പോൾ ഇതാണ് ഏറ്റവും ആദ്യം പ്രശ്നത്തിന് പരിഹാരം കാണേണ്ട ഒരു പ്രശ്നം എന്നുള്ളത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ മനസ്സിലായി. കാരണം പല വീടുകളും ആൾക്കാർ അവരവരെ ഒരു ജീവിതം മുഴുവനുള്ള സമ്പാദ്യം വെച്ച് ഉണ്ടാക്കിയിട്ടുള്ള വീടുകളാണ്. അപ്പോൾ ഇവിടെ നിന്ന് തുടങ്ങണം എന്നുള്ള ചിന്ത ഉദിച്ചപ്പോഴാണ് സ്മിതയുടെ ഗവേഷണത്തെക്കുറിച്ചും അവർ വികസിപ്പിച്ചെടുത്ത കഴിഞ്ഞ 12 കൊല്ലത്തിൻ്റെ ഗവേഷണത്തിൻ്റെ ഫലമായി വികസിപ്പിച്ചെടുത്ത ഒരു മെറ്റീരിയലിനെ കുറിച്ചും നമ്മൾ അറിയുന്നത്. ഇതാണ് അവിടുത്തെ വീടുകളുടെ ഒരു സ്ഥിതി. ഉപ്പുവെള്ളം കയറി കയറി വീടുകൾ ഏകദേശം ഈ അവസ്ഥയിലാണ്. ഇതൊരു വീടല്ല, ഇത് ഏകദേശം നേരത്തെ പറഞ്ഞല്ലോ 20,000-ത്തോളം വീടുകളുണ്ട് എറണാകുളത്തിൻ്റെ തീരപ്രദേശത്ത്.